ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അപ്പവും കള്ളപ്പവും അതുപോലെ ഗ്രീൻ പീസിൻ്റെ മസാലക്കറിയുമായിരുന്നു. അപ്പോൾ ഗ്രീൻ പീസ് മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉള്ളി, അതുപോലെ കുറച്ച് എന്താ പറയുക വെളുത്തുള്ളി ചതുക്കിയത്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർത്തത്. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർക്കാം, പക്ഷേ ഞാൻ എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി മാത്രമേ ചതുക്കിയിട്ടിട്ടുള്ളൂ. പിന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല, കാരണം ചിക്കൻ മസാലയിൽ ഓൾറെഡി എരിവുണ്ടായിരിക്കും. അതുപോലെ തന്നെ കുരുമുളക് ചേർക്കുന്നുണ്ട്, കുരുമുളകിലും എരിവുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളകും മുളക് പൊടിയും ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം ചേർത്ത് കുക്കർ ഞാനവിടെ അടുപ്പത്ത് വെച്ചു. ഒരു നാല് മൂന്ന് വിസിൽ കുതിർത്ത ഗ്രീൻ പീസായിട്ടും ഒരു മൂന്നോ നാലോ വിസിൽ വേണ്ടി വന്നു. കാരണം കുറച്ച് ഹാർഡായിരുന്നു. ആദ്യം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും കൂടെ അത് വേവിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില ഇട്ട് അതിലേക്ക് താളിച്ചൊഴിച്ച്, കടുക് താളിച്ചൊഴിച്ചപ്പോൾ ആ കറീൻ്റെ പണി പരിപാടി കഴിഞ്ഞു. എളുപ്പത്തിൽ തന്നെ കറിയായി, പെട്ടെന്ന് തന്നെയായി. അപ്പോൾ കറി അവിടെ മാറ്റി വെച്ചതിന് ശേഷം വെള്ളപ്പവും കള്ളപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഇത് ഇന്നലെ തന്നെ അരച്ച് വെച്ച മാവാണ്. സാധാ വെള്ളപ്പത്തിൻ്റെ മാവ് തന്നെ. അരി മാത്രം, പച്ചരി മാത്രം വെള്ളത്തിലിട്ട് അരയ്ക്കാൻ നേരം കുറച്ച് ചോറും തേങ്ങയും ചേർത്ത് തേങ്ങയും ചേർത്ത് അരച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് ഇളക്കി വെച്ചതാണ്. അപ്പോൾ വേണ്ടവർക്ക് ബേക്കിംഗ് സോഡ അപ്പക്കാരൊക്കെ ഇടാം. ഞാൻ വല്ലാണ്ട് അതൊന്നും യൂസ് ചെയ്യാറില്ല. വീട്ടിൽ ഗസ്റ്റിനൊന്നല്ല, നമുക്ക് വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ അത് നല്ലപോലെ അവിടെ ഇളക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വന്നെടുത്താൽ ദാ ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവും. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഉപ്പും ഇട്ട് ഇളക്കി പാകമാക്കുകയാണ് ചെയ്യുക. പിന്നെ കള്ളപ്പം ചുടുന്നത് ഇഡ്ഡലി ചെമ്പിലാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇഡ്ഡലി ചെമ്പിൽ ഒരു പ്ലേറ്റിൽ എണ്ണ തൂകി അതിനകത്താണ് കള്ളപ്പത്തിൻ്റെ മാവ് ഒഴിക്കുന്നത്. അപ്പോൾ നല്ല പൊങ്ങി വരും. കുറച്ച് തലേ ദിവസം കുറച്ച് അപ്പക്കാരം അതിൽ ചേർത്ത് ഇളക്കി വെച്ചതാണെങ്കിൽ നല്ല പൊങ്ങി നല്ല അപ്പമായിട്ട് വരും. അപ്പം ഞാൻ പിന്നെ അത്ര അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ചേർത്തിട്ടില്ല. അപ്പോൾ പ്ലേറ്റിൽ എണ്ണ തൂകി അതിനകത്ത് വെച്ചിട്ട് ഇവിടെ കള്ളപ്പവും വെള്ളപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളപ്പം ആർക്കും ഇഷ്ടമല്ല. കള്ളപ്പവും വേണം അപ്പവും വേണം. അതുകൊണ്ട് തന്നെ ഒരു പ്ലേറ്റ് മാത്രം കള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു പ്ലേറ്റിലേക്കുള്ളത് മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി ഞാൻ അപ്പം ചുടുകയാണ് ചെയ്തത്. ഇതൊരു ഇതേപോലെ ഒഴിച്ചിട്ട് നല്ല കട്ടി വേണമെങ്കിൽ രണ്ട് മൂന്ന് തവി ഒഴിക്കണം. ഞാനിത് നോർമൽ കട്ടി മതി, എനിക്കിവിടെ വലിയ ഇതൊന്നും കണ്ടോ, അത് പൊങ്ങി ഓവർ പൊങ്ങി വന്നിട്ടുണ്ടാവില്ല, ഒരു നോർമൽ ലെവൽ ഇതിലേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ബാക്കി മാവെടുത്തിട്ട് അപ്പമാണ് ഉണ്ടാക്കുക. കുറച്ചാൾക്ക് കുറച്ചാൾ എന്നല്ല, ആകെ നാലാളേ ഉള്ളൂ, രണ്ടാൾക്ക് അപ്പമാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ അപ്പം ചുടും, സാധാരണ രീതിയിൽ ചുടും. പെട്ടെന്ന് എളുപ്പത്തിൽ ആയി കിട്ടും. മാവ് തലേ ദിവസം റെഡിയാക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. രാവിലത്തെ പണിയൊക്കെ എളുപ്പമാണ്. ഇങ്ങനെ എന്തെങ്കിലും മാവൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, ഇഡ്ഡലി മാവോ ദോശ മാവോ അതേപോലെ ഇങ്ങനെ കള്ളപ്പത്തിൻ്റെ മാവൊക്കെ ഉണ്ടാക്കി വെച്ചാൽ രാവിലെ ഈ കുഴയ്ക്കുകയും പരത്തുകയും ചെയ്യുന്ന ബുദ്ധിമുട്ടൊക്കെ അങ്ങോട്ട് ഒഴിവായി കിട്ടും. അപ്പോൾ അതാ അപ്പം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കറിയും കള്ളപ്പവും അതുപോലെ അപ്പവും റെഡിയായിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് ചായ കൊടുക്കട്ടെ കേട്ടോ, സ്കൂളിൽ പോകാൻ നേരമായി. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുക എന്നുള്ളത് പറഞ്ഞു തരണേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thanks for watching.